നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. uttar pradesh ഇൽ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കാൻ congress പ്രാദേശിക സഖ്യത്തിന് ഒരുങ്ങുന്നു. പ്രധാനമായും 4 പാർട്ടികളെ സഖ്യത്തിലേക്ക് കൊണ്ടുവരാനാണ് congress ശ്രമിക്കുന്നത്. പ്രതിരോധത്തിലായ BJPയും നരേന്ദ്രമോദിയും വീണ്ടും ശക്തമായി തിരിച്ചു വന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് congress മുന്നിട്ടിറങ്ങുന്നത്. UPയിൽ മികച്ച മൂന്നാമത്തെ പാർട്ടിയാകാനുള്ള സാധ്യതയിൽ നിന്ന് രണ്ടാം സ്ഥാനത്തെത്താൻ സാധിക്കുമോ എന്നാണ് congress വിലയിരുത്തുന്നത്. സമാജ്വാദി BSP സഖ്യം കോൺഗ്രസുമായി സഖ്യം വേണ്ടെന്ന നിലപാടിൽ തന്നെയാണ്. അതേസമയം SP-BSP സഖ്യത്തെ പിന്തുണയ്ക്കുന്ന എല്ലാ പാർട്ടികളെയും അടർത്തിയെടുക്കാനാണ് തീരുമാനം. congress സഖ്യത്തിനായി പ്രാദേശിക തലത്തിലേക്ക് ഇറങ്ങുകയാണ്. പ്രധാനമായും യാദവരല്ലാത്തവരുടെ വോട്ടുകൾ ലക്ഷ്യമിട്ടാണ് ഇറങ്ങുന്നത്. OBC വോട്ടുകളും പ്രധാനമാണ്. ഇവരിൽ ഭൂരിഭാഗവും കിഴക്കൻ UPയിലാണുള്ളത്. priyanka gandhi യുടെ തട്ടകമാണ് കിഴക്കൻ UP. അതുകൊണ്ട് തന്നെ congress വലിയ പ്രതീക്ഷയിലാണ്. 4 പാർട്ടികളുമായാണ് congress ഇപ്പോൾ ചർച്ച നടത്തുന്നത്. rahul gandhi നേരിട്ടിവരെ കാണുമെന്നാണ് സൂചന. മതേതര പാർട്ടികളെയാണ് പാർട്ടി പരിഗണിക്കുന്നതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ മഹാൻദളാണ് UPAയുമായി സഖ്യത്തിലുള്ളത്. jyotiraditya scindia യും പ്രിയങ്കയും കൂടുതൽ സഖ്യത്തിനായി പ്രവർത്തിക്കുന്നുണ്ട്. പ്രധാന നേതാക്കളെ BJPയിൽ നിന്ന് കോൺഗ്രസിലെത്തിക്കാനും ശ്രമമുണ്ട്. അവതാർ സിംഗ്, സാവിത്രിബായ് ഫൂലെ എന്നിവർ കോൺഗ്രസിലെത്തിയത് ഇതിന്റെ തുടക്കമാണ്. BJP Dalit വിരുദ്ധരാണെന്ന ഇവരുടെ പരാമർശം തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഗുണം ചെയ്യും. 11 സീറ്റുകളാണ് congress സഖ്യകക്ഷികൾക്കായി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. 4 പാർട്ടികൾ ഉണ്ടെങ്കിൽ കൂടുതൽ സീറ്റുകൾ നൽകാനും തയ്യാറാകും. RLDക്ക് 8 സീറ്റുകളാണ് congress വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. മഹാൻദളിന് 3 സീറ്റുകൾ നൽകും. അതേസമയം RLD കോൺഗ്രസിനൊപ്പം മത്സരിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പില്ല. എന്നാൽ മൗര്യ, കുശ്വാഹ, ശാക്യ വിഭാഗങ്ങൾക്കിടയിൽ മഹാൻദളിന് വലിയ സ്വാധീനമുണ്ട്. 2014-ൽ modi തരംഗം വന്നതുകൊണ്ട് മാത്രം കോൺഗ്രസിന് നഷ്ടമായ നേതാവാണ് ബേനി പ്രസാദ് വർമ്മ. ഇത്തവണ അദ്ദേഹം ഉണ്ടെങ്കിൽ congress 10 സീറ്റെങ്കിലും സ്വാധീനം നേടുമായിരുന്നു. കഴിഞ്ഞ തവണ തോറ്റതോടെ അദ്ദേഹം സമാജ്വാദി പാർട്ടിയിലേക്ക് മടങ്ങുകയായിരുന്നു. പിന്നോക്ക വിഭാഗത്തിലെ നേതാവായ RPN സിംഗിലാണ് ഇത്തവണ കോൺഗ്രസിന്റെ പ്രതീക്ഷ. Congress Apna Dal, Suheldev party, Nishad party, Peace party എന്നിവരെയാണ് സഖ്യത്തിലെത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇതിൽ അപ്നാദളിനും നിഷാദ് പാർട്ടിക്കും മാത്രമാണ് കഴിഞ്ഞ തവണ സീറ്റുകൾ നേടാനായത്. പീസ് പാർട്ടിക്ക് നിർണായകമായ മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് അനുകൂല സാഹചര്യമുണ്ടാക്കാൻ സാധിക്കും. അതേസമയം ഇവർക്കൊക്കെ കൂടുതൽ സീറ്റുകൾ നൽകാൻ congress തയ്യാറാണ്. അനുകൂല നിലപാടുണ്ടാകുമെന്നാണ് സൂചന. News desk, Oneindia Malayalam.